ഒരു ഡിവിഷനിൽ യു ഡി എഫിനെ പ്രതിനിധീകരിച്ച് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ നിരവധി ഡിവിഷനുകളിൽ റിബൽ ശല്യങ്ങൾ ധാരാളം ഉണ്ടാകാറുണ്ട്. മത്സരിക്കുന്നത് പലപ്പോഴും യു ഡി എഫിലെ ആളുകൾ തമ്മിൽ തന്നെ മത്സരിക്കാറുണ്ട്. ആ മത്സരങ്ങളെല്ലാം ഒഴിവാക്കി ഈ അഴിമതിയുള്ള നിറഞ്ഞ ഈ ഭരണം, ജനങ്ങളെ സംബന്ധിച്ചോളം ജനവിരുദ്ധ ഒരു പ്രാദേശിക സർക്കാരിനെ ഒഴിവാക്കി ജനോൽപ ജനോപകാരപ്രദമായ ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ ഒരു സർക്കാർ, ഒരു പ്രാദേശിക സർക്കാർ അധികാരത്തിൽ വരണം എന്നുള്ള ഒരു ജനവികാരത്തിനനുസരിച്ച് തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
നോക്കൂ, എൽ ഡി എഫിൽ നിന്നൊരു പ്രധാനപ്പെട്ട ഘടകകക്ഷി എൽ ഡി എഫ് വിട്ട് യു ഡി എഫിൽ വന്നു. വന്നത് നിങ്ങൾക്ക് ഗുണമുണ്ടാവുകയല്ലേ ചെയ്തത്? ഓരോ തെരഞ്ഞെടുപ്പിലും സീറ്റ് കുറയുകയാണ് ചെയ്തത്.
ഒരിക്കലുമല്ല. അത് ഒരു തെരഞ്ഞെടുപ്പോ രണ്ട് തെരഞ്ഞെടുപ്പോ കൊണ്ട് മാത്രം അതിനെ കണക്കാക്കാൻ കഴിയില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആർ എസ് പിയുടെ രംഗപ്രവേശനം.
യെസ്.
ആർ എസ് പിയുടെ രംഗപ്രവേശനം കൊണ്ട് സ്വാഭാവികം വലിയ മാറ്റങ്ങളുണ്ടാകുന്നുണ്ട്. അത് ഇനിയും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മനസ്സിലാകും. അതിനോടൊപ്പം തന്നെ അടുത്ത സംസ്ഥാന സർക്കാരിനെ നിയന്ത്രിക്കുന്ന ഒരു ഭരണ സംവിധാനം വരുമല്ലോ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിക്കുമെന്നുള്ളൊരു സംശയവുമാണ്.